നമസ്കാരം. കണ്ണൂർ എ ഡി എം ആയിരുന്ന നവീൻ ബാബു മരണപ്പെട്ട് മാസം രണ്ട് കഴിയുന്നു. ഒക്ടോബർ പതിനഞ്ചാം തീയതിയാണ് എ ഡി എം നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടത്. ഒക്ടോബർ പതിനഞ്ച് കഴിഞ്ഞു, നവംബർ പതിനഞ്ച് കഴിഞ്ഞു, ഡിസംബർ മാസം വന്നിരിക്കുന്നു. ഇനിയും നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് അന്വേഷണം എവിടെയും എത്തിയിട്ടില്ല. സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഉദാസീനമായി തന്നെ മുന്നോട്ട് പോകുന്നു. പലപ്പോഴും പല തെളിവുകളും കണ്ടെത്തിയിട്ടില്ല, പല തെളിവുകളും സംരക്ഷിക്കപ്പെട്ടിട്ടില്ല. കണ്ണൂർ വളപട്ടണത്ത് ഒരു സ്വർണ്ണ വ്യാപാരിയുടെ വീട്ടിൽ കള്ളൻ കയറി മുന്നൂറ് പവനും ഒരു കോടി ഇരുപത്തിയേഴ് ലക്ഷം രൂപയും കവർന്നെടുത്ത കേസിൽ കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർ ഉണർന്ന് പ്രവർത്തിക്കുകയും ഏതാണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തന്നെ കള്ളനെ പിടികൂടിയതുമായ ഒരു സംഭവം പോലീസ് വാർത്താ സമ്മേളനത്തിൽ വന്ന് വളരെ വ്യക്തമായി പറയുകയുണ്ടായി. അതായത് കണ്ണൂർ വളപട്ടണത്ത് അങ്ങനെ ഒരു മോഷണം നടന്ന സമയത്ത് ഗോൾഡൻ അവർ എന്ന് പറയുന്ന ആ പീക്ക് ടൈമിൽ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുകയും കിട്ടാവുന്ന എല്ലാവിധ സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിക്കുകയും സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ പോലീസ് നടത്തിയ കൃത്യമായ കുറ്റമറ്റ അന്വേഷണത്തിനൊടുവിൽ കള്ളനെ പിടികൂടാൻ സാധിച്ചു എന്ന് തന്നെയാണ് പോലീസ് പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇത്രയും കൃത്യതയോടുകൂടി ഒരു സംഭവം തെളിയിക്കാൻ പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് എന്തുകൊണ്ടാണ് ഒക്ടോബർ പതിനഞ്ചാം തീയതി തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ട എ ഡി എം നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് ഇനിയും യാതൊരു തുമ്പും കണ്ടെത്താൻ പറ്റാത്തത്? എന്തുകൊണ്ടാണ് നവീൻ ബാബു തലേ ദിവസം പോയി എന്ന് പറയുന്ന, അല്ലെങ്കിൽ നവീൻ ബാബുവിൻ്റെ ഡ്രൈവർ ഷംസുദ്ദീൻ മുനീശ്വരൻ കോവിലിൻ്റെ ഭാഗത്ത് നവീൻ ബാബുവിനെ ഇറക്കി വിട്ടു എന്ന് പറയുന്ന സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് എന്തുകൊണ്ട് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല? എന്തുകൊണ്ടാണ് നവീൻ ബാബു റെയിൽവേ സ്റ്റേഷനിൽ നിന്നും വീട്ടിലേക്ക് തിരിക്കും എന്ന് പറഞ്ഞ സമയത്ത്, അതായത് പതിനാലാം തീയതി രാത്രി റെയിൽവേ സ്റ്റേഷന്റെ പരിസരത്തോ റെയിൽവേ സ്റ്റേഷനോ അകത്തോ ഉള്ള സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് കണ്ടെടുക്കാൻ സാധിക്കാത്തത്? പോലീസ് അത് കണ്ടെടുത്തിട്ടില്ല എന്നാണ് റെയിൽവേ പ്രൊട്ടക്ഷൻ പോലീസ് അറിയിച്ചിരിക്കുന്നത്. ഇതുപോലെ നവീൻ ബാബുവിന്റെ ഫോണിലേക്ക് വന്ന വിളികൾ, നവീൻ ബാബുവിന്റെ ഫോണിൽ നിന്ന് പുറത്തേക്ക് പോയ വിളികൾ, സന്ദേശങ്ങൾ, ഇത്തരം കാര്യങ്ങളൊന്നും തന്നെ പരിശോധിക്കപ്പെട്ടിട്ടില്ല. നവീൻ ബാബുവിന്റെ ഫോൺ പോലും ഫോറൻസിക് പരിശോധനയ്ക്ക് ഹാജരാക്കാതെ മജിസ്ട്രേറ്റ് കോടതിയിലാണ് പോലീസ് ഹാജരാക്കിയിരിക്കുന്നത്. കൂടാതെ നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് പ്രേരിപ്പിച്ചു, ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടു എന്ന് പറയുന്ന പി പി ദിവ്യയുടെ ഫോണിലേക്ക് വന്ന കോളുകൾ, പി പി ദിവ്യയുടെ ഫോണിൽ നിന്ന് പോയ കോളുകൾ, സന്ദേശങ്ങൾ, കണ്ണൂർ കളക്ടറായിരുന്ന അരുൺ വിജയന്റെ ഫോണിൽ നിന്ന് പുറത്തേക്ക് പോയ കോളുകൾ, സന്ദേശങ്ങൾ, ഇവയൊന്നും തന്നെ പരിശോധിക്കപ്പെട്ടിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ടി വി പ്രശാന്തൻ എന്ന് പറയുന്ന ഒരാൾ പെട്രോൾ പമ്പിന്റെ എൻ ഒ സിയുമായി ബന്ധപ്പെട്ട് നവീൻ ബാബുവിന് അപേക്ഷ കൊടുത്തിരുന്നു എന്ന് പറയുന്ന പ്രശാന്തൻ ഈ കേസിൽ നിർണായകമായ ഒരു പങ്കാളി തന്നെയാണ്. അയാളുടെ ടെലിഫോൺ വിവരങ്ങൾ സംരക്ഷിക്കുകയോ അല്ലെങ്കിൽ അയാളുടെ ഫോണിൽ നിന്ന് പോയ കോളുകളോ തിരിച്ചെത്തിയ കോളുകളോ പോലീസ് പരിശോധിച്ചിട്ടില്ല. ഇതിന് കോടതി ചൂണ്ടിക്കാണിച്ച ന്യായം, കേസിൽ പ്രതിയല്ലാത്ത ഒരാളുടെ ഫോൺ രേഖകൾ പരിശോധിക്കുക എന്നുള്ളത് അയാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന വിഷയമല്ലേ എന്നാണ് പ്രോസിക്യൂഷൻ ചോദിച്ചത്. നവീൻ ബാബുവിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന തരത്തിൽ പി പി ദിവ്യ ഇങ്ങനെ ഒരു പരാമർശം നവീൻ ബാബുവിന്റെ യാത്രയയപ്പ് ചടങ്ങിൽ ഉന്നയിക്കുന്നത് തന്നെ ടി വി പ്രശാന്തനുമായി ബന്ധപ്പെട്ട കാര്യം തന്നെയാണ്. ടി വി പ്രശാന്തൻ നവീൻ ബാബുവിന് തൊണ്ണൂറ്റി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ കൈക്കൂലി കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. പിന്നീട് ഈ വിവരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് താൻ അറിയിച്ചിരുന്നു എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടില്ല എന്ന് ആദ്യം പറയുന്നു. പിന്നെ രണ്ടാമത് ഈ പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ കെട്ടിച്ചമച്ചുണ്ടാക്കി എന്നുള്ളതും പറയപ്പെടുന്നു. അപ്പോൾ Prasanthan, T V Prasanthan Pariyaram medical കോളേജിൽ ജോലി ചെയ്യുന്ന പി പി ദിവ്യയുടെ ഭർത്താവിൻ്റെ അടുത്ത സുഹൃത്തായ പ്രശാന്തൻ ഈ കേസിൽ മുഖ്യ പങ്കാളി തന്നെയാണ്. എന്നിട്ടും എന്തുകൊണ്ടാണ് പ്രശാന്തന്റെ കോൾ ഡീറ്റെയിൽസ് ഒന്നും സംരക്ഷിക്കപ്പെടാതെ പോയത്? ഈ വിവരങ്ങൾ അത്രയും Thalassery first class judicial magistrate കോടതിയിൽ മഞ്ജുഷ സമർപ്പിക്കുകയുണ്ടായി, ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. അതിൻ പ്രകാരം കളക്ടർക്കും ടി വി പ്രശാന്തിനും പി പി ദിവ്യയ്ക്കും കോടതി നോട്ടീസ് അയച്ചു എന്ന് പറയുമ്പോൾ തീർച്ചയായും കേസിൽ അത് നിർണായകമായ വഴിത്തിരിവ് തന്നെയായി മാറുന്നു. എന്നാൽ ഇവിടെ കോന്നി തഹസിൽദാരായിരുന്ന മഞ്ജുഷ എന്ന എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ ഇപ്പോൾ തഹസിൽദാർ ജോലിയിൽ നിന്നും മാറി, ആ പദവിയിൽ നിന്നും മാറി, അതായത് പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് മഞ്ജുഷയെ സ്ഥലം മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. കോന്നി തഹസിൽദാരായി ഇനി തനിക്ക് തുടരാൻ സാധിക്കില്ല. തഹസിൽദാർ പോലെയുള്ള അത്രയും ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ചെയ്യാനുള്ള പ്രാപ്തിയിലല്ല ഇപ്പോൾ താൻ മാനസികവും ശാരീരികവുമായി തളർന്നിരിക്കുന്നു. അതുകൊണ്ട് ഇത്രയും ഉത്തരവാദിത്തപ്പെട്ട ജോലികൾ ഇനി എനിക്ക് താങ്ങാൻ സാധിക്കില്ല എന്ന് കാണിച്ചുകൊണ്ട് മഞ്ജുഷ സർക്കാരിന്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് കത്ത് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ആ പദവിയിൽ നിന്ന് നീക്കിക്കൊണ്ട്, തഹസിൽദാർ പദവിയിൽ നിന്ന് നീക്കിക്കൊണ്ട് തത്തുല്യ പദവിയായ സീനിയർ സൂപ്രണ്ട് തസ്തികയിലേക്ക് പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് മഞ്ജുഷയെ സ്ഥലം മാറ്റിയിരിക്കുന്നു സർക്കാർ. ഒരുപക്ഷെ A D M Naveen Babu തന്റെ യാത്രയയപ്പ് കഴിഞ്ഞ് തിരിച്ചെത്തിയിരുന്നെങ്കിൽ തീർച്ചയായും പത്തനംതിട്ട കളക്ടറേറ്റിൽ എ ഡി എം ആയി ജോലി നോക്കേണ്ടതായിരുന്നു. ഇനിയും ഏഴ് മാസക്കാലത്തോളം എ ഡി എം നവീൻ ബാബുവിന് തന്റെ സർവീസിൽ ബാക്കിയുണ്ടായിരുന്നു. സർവീസ് ചട്ടങ്ങൾ അനുസരിച്ച് അവസാന നാളുകളിൽ സ്വന്തം നാട്ടിൽ ജോലി ചെയ്യുവാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് A D M Naveen Babu കണ്ണൂരിൽ നിന്നും പത്തനംതിട്ടയിലേക്ക് സ്ഥലം മാറി വരാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നടത്തിയിരുന്നത്. അതിനിടയിൽ തന്നെയാണ് അദ്ദേഹത്തെ ആസൂത്രിതമായി പലരും ഇല്ലാതാക്കിയത് എന്നാണ് ഇപ്പോൾ പരക്കെ പറഞ്ഞു കേൾക്കുന്നത്. എന്തായാലും A D M Naveen Babu Pathanamthitta കളക്ടറേറ്റിൽ എത്തുകയായിരുന്നെങ്കിൽ അദ്ദേഹം ഇരുന്ന് ജോലി നോക്കേണ്ടിയിരുന്ന തൊട്ടടുത്ത ക്യാബിനിൽ തന്നെയാണ് ഇപ്പോൾ മഞ്ജുഷയെ നിയമിച്ചിരിക്കുന്നത് എന്നറിയുമ്പോൾ തീർച്ചയായും അത് വിധിയുടെ ഒരു വിളയാട്ടം മാത്രമായി മനസ്സിലാക്കാൻ സാധിക്കാം. എന്നാൽ ഈ വരുന്ന ഡിസംബർ ആറാം തീയതി മഞ്ജുഷ നൽകിയിരുന്ന കേസ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പരിശോധിക്കുന്നു. ഈ കേസിൽ സി ബി ഐ അന്വേഷണം വേണമോ ഇല്ലയോ എന്നുള്ളത് ബഹുമാനപ്പെട്ട കോടതി അന്ന് വാദം കേൾക്കും, തീരുമാനിക്കും എന്നൊക്കെയാണ് അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിനിടയിൽ വലിയൊരു ട്വിസ്റ്റ് വേറെ നടക്കുന്നുണ്ട്.
പി പി ദിവ്യ ഇപ്പോൾ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നു. അതായത് നവീൻ ബാബുവിന്റെ മരണത്തെ തുടർന്ന് തനിക്കും തന്റെ കുടുംബത്തിനെതിരെയും അപകീർത്തികരമായ പല പോസ്റ്റുകളും സാമൂഹ്യ മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തനിക്കെതിരെ ഇത്തരത്തിലുള്ള അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തുന്ന യൂട്യൂബർമാർക്കെതിരെ കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളൊരു ആവശ്യമാണ് കണ്ണൂർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പി പി ദിവ്യ കൊടുത്തിരിക്കുന്ന പരാതി. നേരത്തെ പി പി ദിവ്യയുടെ ഭർത്താവ് അജിത്ത് പോലീസിൽ ഇങ്ങനെയൊരു പരാതി നൽകിയിട്ടുണ്ടായിരുന്നു. കണ്ണപുരം പോലീസിലാണ് പരാതി നൽകിയിരുന്നത്. കണ്ണപുരം പോലീസ് ഈ കാര്യത്തിൽ ഒരു യൂട്യൂബറെ കസ്റ്റഡിയിലെടുക്കുകയും പിന്നീട് വിട്ടയക്കുകയും ചെയ്തതായി രേഖകളിലുണ്ട്. എന്തായാലും പി പി ദിവ്യ തന്നെ ഇപ്പം നേരിട്ട് പരാതി നൽകിയിരിക്കുന്നു. എന്തായാലും പി പി ദിവ്യക്കെതിരെ അപകീർത്തികരമായി വാർത്തകൾ കൊടുത്ത യൂട്യൂബർമാരെ അറസ്റ്റ് ചെയ്യണം എന്നുള്ളതാണ് പി പി ദിവ്യയുടെ ആവശ്യം. അതിനുള്ള നടപടിക്രമങ്ങളെല്ലാം P P Divya C P എമ്മിലെ സ്വാധീനം ഉപയോഗിച്ച് ചെയ്തിരിക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും പത്തനംതിട്ട കളക്ടറേറ്റിലേക്ക് എ ഡി എം നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സീനിയർ സൂപ്രണ്ട് ആയി എത്തുന്നു. എന്നാൽ ഒപ്പം തന്നെ തനിക്കെതിരെ അപകീർത്തികരമായ വാർത്തകൾ നൽകിയ യൂട്യൂബർമാർക്കെതിരെ, സാമൂഹ്യ മാധ്യമങ്ങൾക്കെതിരെ ഇപ്പോൾ പി പി ദിവ്യ കേസുമായി വന്നിരിക്കുന്നു. അവരെ ഏത് വിധേനയും അറസ്റ്റ് ചെയ്യണം എന്ന ആവശ്യവുമായി സി പി എമ്മിന്റെ ഉന്നത തലങ്ങളിൽ പി പി ദിവ്യ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇനിയും സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ അപകീർത്തികരമായ വാർത്തകൾ ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടയ്ക്കണം, തന്റെ സ്വസ്ഥവും സമാധാനപരമായ കുടുംബജീവിതത്തിന് വിലങ്ങുതടിയാകുന്ന ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുക്കുന്ന ആളുകളെ മാതൃകാപരമായി ശിക്ഷിക്കണം എന്നൊക്കെയാണ് പി പി ദിവ്യ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഇക്കാര്യത്തിൽ എന്ത് നടപടിയാണ് ഉണ്ടാവുക എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.